എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് കുറച്ച് കുഞ്ഞുമത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതായത് കുറേ നാൾക്ക് ശേഷമാണ് ഒരു കുഞ്ഞുമത്തി വാങ്ങാൻ പറ്റിയത്. അപ്പോൾ അത് വെച്ച് കറി ഉണ്ടാക്കാം ഇന്ന്. അപ്പോൾ കുഞ്ഞുമത്തി മൊളീഷ്യം വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ചോറ് കഴിക്കാൻ അത് മതി. അത് എല്ലാവരുടെയും താല്പര്യങ്ങളൊക്കെ തന്നെയായിരിക്കുമല്ലേ. അപ്പോൾ നല്ല മത്തിയാണ്, കുഞ്ഞുമത്തിയാണെങ്കിൽ നല്ല മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചുള്ള കറി ഉണ്ടാക്കാം.
അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കുഞ്ഞുള്ളി തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇതൊക്കെ കൂടെ ഒന്ന് നന്നായി അരച്ചെടുക്കുക. അരച്ചെന്ന് പറഞ്ഞാൽ ചതച്ചെടുക്കണം. ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ടാണ് ചതക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ കുറച്ച് നന്നായി അരിഞ്ഞാൽ നന്നായിരിക്കും. പക്ഷേ ചുവന്നുള്ളി കുറച്ച് ഒന്ന് ചതച്ച് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. കാരണം ഈ കുഞ്ഞുമത്തി ഉണ്ടാവുമ്പോൾ, കുഞ്ഞുമത്തി ആവുമ്പം അതിങ്ങനെ കുഴഞ്ഞു പോവാതിരിക്കാൻ അതിൻ്റെ കൂട്ടത്തിൽ കുറേ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടാൽ അത് വല്ലാണ്ടിങ്ങനെ ഇരിക്കും. അതുകൊണ്ട് കുറച്ച് ചാറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഇതുപോലെ അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. നന്നായിട്ട് ഉണ്ടാവും. ഇതുപോലെ ഞാൻ ഇതുപോലെയാണ് കുഞ്ഞുമത്തി കിട്ടിയാൽ വെക്കുന്നത്. പീര വെക്കുന്നത് പോലെ വെക്കും, അത് മറ്റൊരു തരത്തിൽ വെക്കുന്നത് വേറെ, ഇത് ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ പൊടിവർഗ്ഗങ്ങളും ഒക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇനി ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കടുക്, ഉലുവ പൊതുവേ എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഈ മീൻകറിയിലൊന്നും ഉലുവ ചേർക്കാറില്ല. അങ്ങനെ അല്ലാതെ വെക്കുമ്പം ഉലുവ ചേർക്കാറില്ലെന്നല്ല, അവർക്ക് താല്പര്യപ്പെട്ട രീതിയിൽ വെക്കുമ്പോൾ പിന്നെ ചേർക്കാറില്ല. അപ്പോൾ കടുകും മീൻകറിയിൽ പൊതുവേ ഞങ്ങൾ കണ്ണൂർക്കാർ കടുക് ചേർക്കുന്നത് കുറവാണ് പണ്ടൊക്കെ. ഇപ്പോൾ ഒക്കെ പിന്നെ എല്ലാവരും പ്രാദേശികത മാറി വരികയാണല്ലോ കുക്കിങ്ങിലൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ഈ ചതച്ച് വെച്ച കാര്യങ്ങളും പിന്നെ പച്ചമുളക്, ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അല്പം മല്ലിപ്പൊടി, അല്പം എന്ന് പറഞ്ഞാൽ ഒരു പിഞ്ച്, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഈ മുളക് പൊടി നല്ലപോലെ ചേർക്കണം. കാരണം ഇതധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അതൊരു 4 സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ചിലപ്പോൾ അതിൽ കൂടുതൽ തന്നെയും വേണ്ടി വരും ഇതുപോലെ ഉണ്ടാക്കുമ്പം. പിന്നെ ഇതിൽ ഞാൻ കുടംപുളി ചേർത്താണ് ഉണ്ടാക്കുന്നത്, തക്കാളി ചേർക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ഇതുപോലെ ചതച്ചൊക്കെ കുഞ്ഞുമത്തി ചേർക്കുമ്പം കൂടുതൽ ഐറ്റംസ് ഒന്നും ചേർക്കാതിരിക്കുവാണ് നല്ലത്. അപ്പോൾ അങ്ങനെയാണ്. ഇതിനി ഒന്ന് കുടംപുളി പുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ശകലം വെള്ളം ഇതിലേക്ക് ചേർത്തിട്ട് ഇതൊന്ന് ഒരു പേസ്റ്റാക്കിയെടുക്കാം. പേസ്റ്റാക്കിയിട്ട് ഇത് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ആ പച്ച ചുവയൊന്നും ഉണ്ടാവുകയും ചെയ്യില്ല. ഈ ഇതുപോലെ ഇങ്ങനെ മൂപ്പിച്ചെടുത്താൽ ആ മുളക് പൊടിയുടെയൊക്കെ ടേസ്റ്റ് വളരെ നമുക്ക് ഇങ്ങനെ എന്താ പറയുക, നന്നായി ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഈ പുളി ഞാൻ ചേർത്ത് കൊടുത്തു. ഇത് വാങ്ങിയ പുളിയാണ്, അതുകൊണ്ട് അതിൻ്റെ പുളി അത്രയും നല്ല ക്വാളിറ്റി ആവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ പുളി എടുത്തിട്ടുണ്ട്. ഇത് ആയി വന്ന ശേഷം അതിൽ നിന്ന് പുളി അധികം ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റാവുന്നതാണ്. അത് ഞാൻ നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇത്രയും പുളി ചേർത്തിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഒരുപാട് എന്നും ഇങ്ങനെ കുടംപുളി ഇട്ടിട്ട് വെക്കാത്ത കാരണം പുളിയുടെ ഇതൊന്നും അത്രയും അങ്ങ് പരിചയമില്ല. അപ്പോൾ കൂടുതലായും വാളംപുളി ചേർത്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് തന്നെ നമുക്കിതിൻ്റെ ഉപ്പ്, പുളി, എരിവ് എല്ലാം പാകം നോക്കാം. പിന്നെ അതുപോലെ ചാറ് എത്ര വേണമെന്നുള്ളതും ഈ സമയത്ത് ഇത് ഏകദേശം നമ്മുടെ ഈ മത്തിയുള്ളതിന് കണക്കായിട്ടുള്ള ഒരു പാകമാണ് ഞാൻ നോക്കുന്നത്. ഇപ്പോൾ പുളി നോക്കുമ്പോൾ പുളി ആവശ്യത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ചതല്ലേ, ഞാൻ ചൂടുവെള്ളത്തിലാണ് കുതിർത്തും വെച്ചിരുന്നത്. അപ്പം ഞാനിതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി രണ്ടെണ്ണം അവിടെ ഇരിക്കട്ടെ. പിന്നെ ബാക്കി അധികമുള്ളത് മാറ്റിക്കൊടുത്തു. ഇനി ഇത് മീനൊക്കെ ഇട്ട് കഴിഞ്ഞ് പാകമായി കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ അത് തിരിച്ചിതിലിട്ടേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് ആവശ്യമുള്ളത്. അതൊക്കെ നമ്മുടെ മനോധർമ്മം പോലെ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ മീനും ഒക്കെ ഇട്ടു. പിന്നെ മത്തിയാണല്ലോ, കുഞ്ഞു മത്തിയാണ്, ഒരുപാടങ്ങ് തിളച്ച് ഇതാക്കൊന്നും വേണ്ട. അപ്പോൾ ആവശ്യത്തിന് ഇത് ചാറ് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി ഒന്ന് തിളച്ച ശേഷം ആ മീനൊന്ന് വെന്ത ശേഷം നമുക്കിച്ചിരി കറിവേപ്പിലയും ശകലം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്ന. ഇപ്പം നന്നായി തിളക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അത് പുളി, ഞാൻ ഇതിപ്പോൾ പാകത്തിന് പുളിയുണ്ട്, എന്നിരുന്നാലും കുറച്ചൊന്നുകൂടെ ആ മീനിനൊക്കെ പിടിച്ച് വരുമ്പം അതുകൊണ്ട് ഒരു കഷ്ണം പുളി കൂടെ ഞാൻ മാറ്റി വെച്ചതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാം പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. എല്ലാവരെയും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഇതുപോലെ ഇനിയിപ്പം മത്തിയൊക്കെ കുറച്ച് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നാൾക്ക് ശേഷമാണ് ഇതുപോലെ നല്ലൊരു കുഞ്ഞുമത്തി കിട്ടിയത്. ഇപ്പം തിളക്കുമ്പം തന്നെ നല്ല മണവും നല്ല ഒരു അടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ അരോമ നല്ലപോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഉണ്ടാക്കിയാൽ നമുക്ക് ചാറ് കിട്ടും. അല്ലെങ്കിൽ കുഞ്ഞുമത്തി ഉണ്ടാക്കുമ്പോൾ ചാറ് കുറവായിരിക്കും. അപ്പോൾ thank you. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി.